ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൽ നമ്മുടെ നിധിനെ അറസ്റ്റ് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. ആ ഭാഗം ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ nidhi റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യണത് നിധിയുടെ വിചാരം ആർക്കും അറിയില്ല എന്നാണ്. പക്ഷേ അത് ശിവാനിക്കും വസുന്ധരയ്ക്കൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പ്രണവിന് നല്ലൊരു പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. പ്രണവ് തന്നെ ഒരു പ്രൊജക്റ്റായിട്ട് എടുത്ത് നടത്തിയിട്ട് അതിൽ നല്ല ലാഭം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആഘോഷങ്ങൾ ഒരു പാർട്ടി പോലെ വെക്കുകയാണ് പ്രണവ് തീരുമാനിക്കുകയാണ്. അപ്പോൾ നിധിനെയും വിളിക്കാൻ പറയുന്നുണ്ട് കേട്ടോ ശിവാനി. അങ്ങനെ പ്രണവ് നമ്മുടെ ഗൗതമിനെയും നിധിനെയും വിളിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ വന്നുകൊണ്ട് വരുന്ന വന്ന് കയറുന്ന സമയത്ത് ഇവർ പ്രണവിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഗൗതം ഭയങ്കര അഭിമാനത്തിലാണ് പ്രണവിനെ കുറിച്ച് സംസാരിക്കുന്നത്. എനിക്കറിയാം അവൻ്റെ കഴിവ്, ഞാനല്ലേ അവനെ വളർത്തിയെടുത്തത്, അപ്പോൾ അവൻ എത്രത്തോളം എത്തുന്നൊക്കെ എനിക്കറിയാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് ഭയങ്കര സന്തോഷത്തോടെ കയറി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിൽ വേറെ ആര് എന്നെ അഭിനന്ദിച്ചാലും എനിക്ക് ഇത്ര സന്തോഷമാവില്ല, പക്ഷേ ഏട്ടൻ അത് ചെയ്തപ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, എന്നിട്ട് ഏട്ടനില്ലാത്തതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ടെന്ന് പറയുമ്പോൾ പറയും, ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ നീ ഇത്ര ഉയരില്ലായിരുന്നു, ഇപ്പോൾ നിൻ്റെ കഴിവുകളൊക്കെ ഇപ്പോൾ പുറത്ത് വന്ന് കണ്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പ്രണവിനോട് nidhi പറയുന്ന വന്ന കാര്യം പറയുമെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെ പാർട്ടി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ദിവസം പറയുമ്പോൾ ആദ്യം ഗൗതമിന് വരാൻ പറ്റില്ല എന്ന് പറയും. പിറ്റേ ദിവസമാണ്. അപ്പോൾ ഗൗതമിന് പാർട്ടി വരുന്നുണ്ട്, അത് കാരണം വരാൻ പറ്റില്ല, ഫ്ലാറ്റിൻ്റെ നോക്കാനൊക്കെ ആയിട്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ പ്രണവിന് വിഷമാവും. എന്നിട്ട് പിന്നെ ഗൗതം പറയും, വേണ്ട ഞാൻ നോക്കാം എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞിട്ട് എവിടെ സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മുടെ nidhi ജോലി ചെയ്യുന്ന റെസ്റ്റോറൻ്റ് കേട്ടോ. അപ്പോൾ ഗൗതം പെട്ടെന്ന് ഞെട്ടും. ഗൗതം പറയും, അത് ശരിയാവില്ല, എനിക്ക് ഞാൻ നാളെ വരില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, എന്താ പെട്ടെന്ന്? അപ്പോൾ nidhi ഇങ്ങനെ കൈ പിടിക്കും. എന്നിട്ട് പറയും, അത് കുഴപ്പമില്ല, നമുക്ക് അവൻ്റെ സന്തോഷമല്ലേ വലുത്, ഞങ്ങൾ വരാം. അപ്പോൾ ഗൗതം പാർട്ടീനെ കണ്ടതിന് ശേഷം വരുള്ളൂ, ആദ്യം തന്നെ നമ്മുടെ nidhi വരും. അങ്ങനെ ഒരു എഗ്രിമെൻറ്റും വെച്ചിട്ട് പ്രണവ് സന്തോഷത്തോടു കൂടി പോരുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി ആണെങ്കിൽ ഇതെന്താണെന്ന് വെച്ചാൽ ഫുൾ പ്ലാനിലാണ്. nidhi ജോലി ചെയ്യുന്നിടത്ത് വന്നിട്ട് തന്നെ അവളെ അപമാനിക്കുകയും ചെയ്യാം, ഒപ്പം അവിടെ വെച്ചിട്ട് അറസ്റ്റ് ചെയ്യിക്കുകയും ചെയ്യാം എന്നുള്ള ഫുൾ പ്ലാനിലാണ് കേട്ടോ. നിധിക്കെതിരെ ഫുൾ തെളിവൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് നമ്മുടെ എസ് ഐക്ക്. അതായത് കലക്കി കൊടുത്ത ഇളനീർക്കടക്കാരനെ കിട്ടിയില്ല, പക്ഷേ അതിന് വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തുള്ള ഇളനീർക്കടക്കാരനെ കൊണ്ട് സാക്ഷി പറയിപ്പിച്ചൊരു വീഡിയോ ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് നമ്മുടെ സി സി ടി വി ഫുട്ടേജും, അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, സി സി ടി വി ഫുട്ടേജൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുള്ള വീഡിയോ നമ്മുടെ കയ്യിൽ മുമ്പുണ്ട്. അങ്ങനെ ഒക്കെ സെറ്റപ്പായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറുവിന് അറിയില്ല nidhi ഇവിടെ വർക്ക് ചെയ്യണ കാര്യം. അങ്ങനെ റെസ്റ്റോറൻറ്റിലേക്ക് പിറ്റേ ദിവസം പാറു വരും, ഭയങ്കര സന്തോഷത്തിൽ വരികയാണ് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ പാറു പറയണ, ആ ഭയങ്കര നല്ല റെസ്റ്റോറൻ്റ് ആണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി പറയും, ഇവിടെ വേറെ സർപ്രൈസും കൂടി ഉണ്ട്, ഞാനല്ലേ ഇതൊക്കെ സെലക്ട് ചെയ്തത്, ഭയങ്കര അഹങ്കാരത്തിൽ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അകത്തേക്ക് വരും. അപ്പോൾ ഓണർ ഇങ്ങനെ അവർ വെൽക്കമൊക്കെ ചെയ്യും കേട്ടോ. എന്നിട്ട് പറയും, ബയേഴ്സ് അതേ അവർക്ക് welcome drink കൊടുക്കും എന്ന് പറയും കേട്ടോ. അപ്പോൾ നിധിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശിവാനി, അവളെ ഒന്ന് അപമാനിക്കണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും nidhi കുറച്ച് ജ്യൂസൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവും പാറും ഞെട്ടും, ഭയങ്കര സങ്കടമാവും. ഏടത്തി എന്താ ഈ വേഷത്തിൽ ചോദിക്കും കേട്ടോ. അപ്പോൾ ആ പാറു ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ നീ ഈ കോലത്തിലേന്ന് ചോദിക്കും. അപ്പോൾ പറയും ഞാനിപ്പോൾ ഇവിടെ ജോലി ചെയ്യണമെന്ന് പറയും. അപ്പോൾ അത് രണ്ടുപേർക്കും ഭയങ്കര വിഷമമാവും കേട്ടോ. അപ്പോൾ ഇതൊന്നും എന്നെക്കൊണ്ട് കാണാൻ പറ്റില്ല, നീ രാജകുമാരി പോലെ രാജ്ഞി പോലെ ജീവിക്കേണ്ട പെണ്ണല്ലേ എന്നിട്ട് ഈ വേഷത്തിൽ എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ ആദ്യം സ്കൂളിലല്ലേ ജോലി ചെയ്തായിരുന്നേ, മാഡത്തിൻ്റെ ഇതുകൊണ്ട് പുണ്യം കൊണ്ട് അത് പോയി കിട്ടി, ഇപ്പം ഞാൻ ഇവിടെ ജോലി ചെയ്യണേ എന്ന് പറയട്ടെ. അപ്പം പ്രണവ് പാർട്ടി പോലും വേണ്ടാന്ന് വെക്കുകയാണ് കേട്ടോ, ഈ വേഷത്തിൽ വന്ന് എനിക്ക് സഹായിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ sivani അതിൻ്റെ ഇടയ്ക്ക് കയറി ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് പ്രണവ് പറയുന്നുണ്ട്, ഇതെൻ്റെ കഴിവ് കൊണ്ടല്ല ഏട്ടത്തി എനിക്ക് ഈ ഇത് കിട്ടിയിട്ടുള്ളത്, ഇതൊക്കെ ഏട്ടൻ്റെ കഴിവ് കൊണ്ടാണെന്ന് പറയും. അപ്പോൾ ശിവാനിക്ക് അത് ഇഷ്ടമാവില്ല ഏട്ടാ. sivani പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയണേ, ഏട്ടൻ്റെ കഴിവ് കൊണ്ടൊന്നല്ല, goutham അത്ര വലിയ കഴിവാണെങ്കിൽ ഇപ്പം എൻ്റെ ഇവിടുന്ന് പുറത്ത് പോയിട്ട് ഇങ്ങനെ ഒന്നും കഴിവ് കേട്ടവനായിട്ട് നടക്കണേ, ഒന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഗൗതമനെ അങ്ങനെ താറടിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ nidhi പറയുന്നുണ്ട്, അതിനെങ്ങനെയാണ് goutham എന്തെങ്കിലും ചെയ്യാൻ വരുമ്പോഴേക്കും നീയും നിൻ്റെ സി കെ സി സാറും കൂടി ചേർന്നിട്ട് ഒക്കെ കാല് വാരിയല്ലേ എന്ന് പറയുന്നുണ്ട്. കണ്ടാ എന്നെ സി കെ സിയുടെ കൂടെ ചേർത്തിട്ട് ഇതാക്കണ കണ്ടില്ലേ എന്ന് പറയും. അപ്പോൾ നമ്മുടെ പ്രണവ് ചീത്ത പറയും കേട്ടോ ശിവാനീൻ്റെ അടുത്ത്. അങ്ങനെ ഒരു വിധത്തിൽ nidhi പ്രണവിനെ പറഞ്ഞ് സമാധാനി സമാധാനിപ്പിച്ചിട്ട് പാർട്ടി ഇതാക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ പാർട്ടി തുടങ്ങാറായി. അപ്പോൾ sivani മറ്റേ പോലീസുകാരെ കാത്തിരിക്കുകയാണ്. ശിവാനിക്കറിയാലോ എന്ന് വരും എന്നുള്ളത്. ഇവരിത് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാനേജേഴ്സ് മറ്റേ സ്റ്റാഫൊക്കെ കൂടിയിട്ട് അവിടെ നമുക്ക് തുടങ്ങാം, കേക്ക് മുറിച്ച് തുടങ്ങാം എന്നും പറഞ്ഞിട്ട് എല്ലാവരും വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പ്രണവ് സാർ കേക്ക് മുറിക്കുമെന്ന് പറയുമ്പോൾ എല്ലാവരും വിളിക്കാം. പ്രണവ് നമ്മുടെ ഇവ നിധിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ വസുന്ധരയ്ക്ക് അത് പിടിച്ചില്ല കേട്ടോ. വസുന്ധര പറയുന്നുണ്ട്, നീ ആദ്യം കേക്ക് മുറുക്കി, എന്തിനാ അതൊക്കെ നോക്കണേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് വേഷം, അപ്പോൾ ജാ നമ്മുടെ പാറു പറയും, അതേ nidhi ആ വേഷത്തിലായതുകൊണ്ട് അവളിങ്ങനെ നിൽക്കണേന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ആ ഏത് വേഷത്തിലായാലും ഏടത്തി എനിക്ക് ഏടത്തി തന്നെയാണ്, ഏടത്തി വാ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് വിളിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ പ്രണവ്. അപ്പോൾ nidhi ഇങ്ങനെ മടിച്ച് മടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ വഴക്ക് വഴക്കിടുന്നതിനിടയ്ക്ക് നമ്മുടെ വസു പറയുന്നുണ്ട്, എന്തിനാ നമ്മൾ നല്ല നിമിഷമൊക്കെ വേണ്ടിയിട്ട് ഇപ്പം നിൻ്റെ വിജയം ആഘോഷിക്കാൻ വന്നതാണ് നമ്മൾ, അതിനിടയ്ക്ക് എന്തിനാ കണ്ടവള്ളന്മാരുടെ കാര്യമൊക്കെ നോക്കണേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവ് പറയും, കണ്ടവളെന്നോ എന്താ അങ്ങനെ പറയണേ, ഇതെൻ്റെ അടുത്താണ് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് കേക്ക് മുറിക്കാൻ നിൽക്കുന്ന സമയത്ത് കേക്ക് മുറിക്കുമ്പോഴേക്കും പോലീസ് ജീപ്പ് വന്നു കേട്ടോ. പോലീസ് ജീപ്പ് വന്നിട്ട് നിൽക്ക് നിർത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രണവ് എല്ലാവരും കൂടെ നോക്കുന്നുണ്ട്. അപ്പം വസുവിനും അറിയാം, നമ്മുടെ ശിവാനിക്കും അറിയാമല്ലോ, മറ്റുള്ളവർക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എന്താ എന്താ ചോദിക്കുമ്പോൾ പറയും, ഞങ്ങൾ നിധിനെ അറസ്റ്റ് ചെയ്യാൻ വന്നതാന്ന് പറയും. അപ്പോൾ എല്ലാവരും നിധിയടക്കം ഞെട്ടു കേട്ടോ. ഒരു ക്ലൂ ഉണ്ടായിരുന്നു നിധിക്ക് കേസ് കൊടുത്തതെന്നൊക്കെ നമ്മുടെ വസു അല്ല പാറു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇതിങ്ങനെ പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പം nidhi ഞെട്ടും. അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, എന്തിന് ചോദിക്കും. അപ്പോൾ നിങ്ങളാണോ പ്രണവ്? ആ നിങ്ങളുടെ ഭാര്യയുടെ ഗർഭം അലസിപ്പിക്കാൻ നോക്കിയതിനാണ്, കളയാൻ നോക്കിയതിനാണ് ഇതാണ് കേസ് തന്നിക്കണേന്ന് പറയും കേട്ടോ. അപ്പോൾ ആര് കേസ് തന്നു എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ sivani പറയും ഞാനേ കേസ് കൊടുത്തതെന്ന് പറയും. അപ്പോൾ sivani നീ എന്താ കാണിച്ചതെന്ന് ചോദിക്കും കേട്ടോ. പിന്നെ അപ്പോൾ സു പറയും പിന്നെ സ്വന്തം കുട്ടീനെ കളയാൻ നോക്കി ഏതെങ്കിലും പെണ്ണ് ക്ഷമിക്കൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ചോദിക്കും ഞാൻ അങ്ങനെ ചെയ്തു എന്നല്ലേ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പ്രണവും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇവള് വെറുതെ നമ്മുടെ പാറു പറയുന്നുണ്ട് വെറുതെ കുട്ടി ഓരോന്ന് പറയാണ്, അങ്ങനെയൊന്നും ചെയ്യില്ല എടാ മോനെ, nidhi അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ പ്രണവും തന്നെ പോലീസിനോട് ചോദിക്കണത്. അപ്പോൾ പ്രണവിന് C C T V footage കാണിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് പറയും, അപ്പോൾ പ്രണവ് പറയും ഇതിൽ വെറുതെ സംസാരമല്ലേ ഉള്ളൂ, അല്ല സംസാരമില്ലല്ലോ ദൃശ്യമല്ലേ ഉള്ളൂ, ഇതിലിപ്പോൾ എന്താ പറഞ്ഞതെന്ന് മനസ്സിലാവില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി ഒരു തെളിവും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് തൊട്ടപ്പുറത്തെ ഇളനീര് കടക്കാരനെ കൊണ്ട് നുണ പറയിപ്പിച്ച് വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ sivani കാശ് കൊടുത്തിട്ട്. അതായത് ഇന്ന് ഇങ്ങനെ പറയണത് ഇനി സംഭവം നടക്കണ അന്ന് nidhi അവിടെ ചെന്നു, അപ്പോൾ ഇങ്ങനെ ഒരു ഒരു കുട്ടി ഗർഭിണിയായിട്ട് വരും, അപ്പോൾ അതിന് കളയണം, അത് അവിടെ ജനിച്ചു കഴിഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യില്ല, അങ്ങനത്തെ nidhi ചിന്തിക്കുക പോലും ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ അയാളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് അത് ഒരു വീഡിയോ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്, അതും കൊടുത്തിട്ടുണ്ട് തെളിവ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ പ്രണവിനൊന്നും പറയാനും പറ്റണില്ലാത്ത അവസ്ഥയായിട്ടാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നമ്മുടെ പാറു ഇങ്ങനെ പറയുമ്പം വസു ചോദിക്കുന്നുണ്ട് എന്നാൽ പിന്നെ എന്തിനാ അവൾ ആ സി സി ടി വി ഫുട്ടേജിൽ അയാൾക്ക് പൈസ കൊടുത്തത് അവൾ പറയട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിധിക്കൊന്നും പറയാനില്ല. അങ്ങനെ ബഹളങ്ങൾക്കിടയിൽ നിധിനെ കൊണ്ടുപോവാണ്, പോലീസ് കൊണ്ട് വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അമ്മയെന്ന് വിളിച്ചിട്ട് nidhi ഇങ്ങനെ ഇതാക്കിയിട്ട് പോകണുണ്ട്. അപ്പോൾ പ്രണവ് ചെല്ലുന്നുണ്ട്, നിൽക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ചെല്ലും, പ്രണവ് ചെല്ലുന്നുണ്ട് പോലീസുകാരുടെ അടുത്തേക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ ചോദിക്കും മോനൊന്ന് പറയും nidhi ഇങ്ങനെ ചെയ്യില്ലെന്ന് പറയുന്നു പറയുന്നുണ്ട് നമ്മുടെ പാറു. അപ്പോൾ പാറു ഇങ്ങനെ കിടന്ന് വിറച്ചു തുടങ്ങി. പാറുവിനെ അറിയാലോ സംഭവം ഉള്ളതാന്ന്. അപ്പോൾ പക്ഷേ മയക്കുമരുന്ന് കൊടുത്തു എന്നല്ലല്ലോ പറഞ്ഞിരിക്കണേ, പ്രഗ്നൻസി പോകാൻ മരുന്ന് കൊടുത്തു എന്നല്ലേ പറഞ്ഞിരിക്കണേ. അപ്പോൾ നമ്മുടെ നിധിയുടെ അടുത്ത് ചെന്നിട്ട് പ്രണവ് ചോദിക്കുന്നുണ്ട്, അടുത്ത് സത്യം പറ, അതിൽ ഇവർ പറഞ്ഞ തെളിവ് കാണിച്ചത് തെളിവൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ഒന്നും മിണ്ടണില്ല. അപ്പോൾ പറയുന്നുണ്ട് എന്താ എടുത്തി മിണ്ടാത്തത്, എൻ്റെ എടുത്തി നുണ പറയില്ല എന്ന് എനിക്കറിയാം, എടുത്തി പറയണം അത് പൈസ കൊടുത്തതും ഒക്കെ ശരിയാണോ എന്ന് ചോദിക്കും. അപ്പോൾ അത് പ്രണവ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും പ്രണവ് പറയും മതി നിർത്തിക്കോ, ഞാൻ വിചാരിച്ചത് എടുത്തി അന്ന് നോർമലായിട്ട് അവൾ തലചുറ്റി വീണു എന്നുള്ളതാണ്, അതിൻ്റെ പിന്നിൽ എടുത്തിട്ട് ചതി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞിട്ട് പ്രണവ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം പ്രണവും അത് വിശ്വസിച്ചൊരു മട്ട് തന്നെയാണ്. അങ്ങനെ നമ്മുടെ നിധിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന്. അപ്പോൾ നിധിയുടെ ജോലിയും പോയി കിട്ടും. വസുവിൻ്റെ ഉദ്ദേശം അത് തന്നെയായിരുന്നു, ജോലി പോവും, അപ്പോൾ ഗവ നമ്മുടെ goutham അവളെ വെറുക്കാൻ തുടങ്ങും. പതിയെ പതിയെ വെറുത്തിട്ട് നിധിനെ ഒഴിവാക്കും. പിന്നെ goutham എന്തായാലും വസുവിൻ്റെ അടുത്തേക്ക് വരുമല്ലോ, ആ ഒരു പ്ലാനിലാണ് വസു ചെയ്യണത്. പക്ഷേ sivani ഉദ്ദേശം അത് വേറെയാണ്. അങ്ങനെ നമ്മുടെ nidhi അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഗൗതം പാവം ഇതൊന്നും അറിഞ്ഞിട്ടുമില്ല എത്തിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Okay, bye.